കണ്ണന്റെ തോഴന്മാരിൽ ഒരാളായ ഗുണ്ടുരാമന് അവന്റെ അച്ഛൻ വത്സദ്വാദശിയുടെ കഥയിലൂടെ ഗോക്കളുടെ മാഹാത്മ്യത്തിന്റെ സാരം അവനെ ബോധ്യപ്പെടുത്തുന്നു. വൃന്ദാവനത്തിൽ നിലനിൽക്കുന്ന സംശയകരമായ സാഹചര്യങ്ങൾ കാരണം ഗുണ്ടുരാമനെ അവന്റെ അമ്മ കണ്ണനോടൊപ്പം കാലിമേയ്ക്കാൻ പോകുന്നതിൽ നിന്ന് കർശനമായി വിലക്കി വീട്ടിൽ തന്നെ ബന്ധനസ്ഥനാക്കി വയ്ക്കുന്നു. തന്റെ ഉറ്റ തോഴന്റെ അഭാവം കണ്ണനെ ഏറെ വിഷാദവാനാക്കുന്നു. കണ്ണന്റെ ആത്മസ്പർശിയായ ആ വിഷാദം വേണുവിൽ ശോകരാഗങ്ങളായി മാറിയപ്പോൾ മറ്റു തോഴന്മാരെയും അത് പിടിച്ചുലയ്ക്കുന്നു. അവർക്കും ഏറെ നേരം അത് കേട്ടു നിൽക്കാനാകുന്നില്ല. എല്ലാവരും ഒത്തുചേർന്ന് ഗുണ്ടുരാമന്റെ വീട്ടിലെത്തി മാതാപിതാക്കളുടെ അനുവാദത്തോടെ കണ്ണൻ ഗുണ്ടുരാമനെ കൂട്ടിക്കൊണ്ടുപോകുന്നു. കംസന്റെ നിർദ്ദേശപ്രകാരം കൃഷ്ണനിഗ്രഹത്തിനായി നേരത്തെ ഇറങ്ങിപ്പുറപ്പെട്ടിരുന്ന പ്രലംബാസുരൻ വൃന്ദാവനത്തിലെത്തി രൂപം മാറി ഒരു ഗോപബാലകന്റെ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട് തന്റെ ദൗത്യ നിർവഹണത്തിന് പ്രതീക്ഷാപൂർവം തുടക്കം കുറിക്കുന്നു.
സഹായിക്കാനുള്ള സന്മനസ് കാണിച്ചതല്ലേ, പ്രത്യുപകാരമായി എന്തെങ്കിലും കൊടുത്തുവിടാം.
അവൻ എന്നെ വിളിച്ചത് എന്താണെന്നറിയാമോ? മുത്തശ്ശീന്ന്.
അതെയോ?
പരമാർത്ഥം പറഞ്ഞ ആ വിളി കേട്ടപ്പോ എന്റെ മനസ്സൊന്നിളകി. പുത്രപൗത്ര ഭാഗ്യങ്ങളില്ലാത്ത നമ്മൾ കേൾക്കാൻ കൊതിക്കുന്ന വിളിയല്ലേ?
കിട്ടാത്ത സൗഭാഗ്യങ്ങളെ പറ്റി ഇനി ഓർത്ത് വിഷമിച്ചിട്ട് എന്ത് കാര്യം? ഈശ്വരനിശ്ചയം അങ്ങനെയായിപ്പോയി. അനാഥനെന്നല്ലേ പറഞ്ഞത്? പാവം, വിശപ്പടക്കാൻ എന്തെങ്കിലും കഴിച്ചോ എന്തോ. ആ, വെള്ളം ഇത്രം മതി, കുടം അവിടെ വെച്ചോളൂ.
വിരോധമില്ലെങ്കിൽ പശുവിനെ ഞാൻ കുളിപ്പിക്കാം മുത്തശ്ശ.
വേണ്ട മോനെ, ഈ ഉപകാരം തന്നെ ധാരാളം.
നീ ആഹാരം കഴിച്ചതാണോ മോനെ?
ആഹാരം കഴിച്ചിട്ട് ദിവസങ്ങളായി മുത്തശ്ശി.
പിന്നെ നീ എങ്ങനെ ജീവിക്കുന്നു കുട്ടി?
കാട്ടിൽ നിന്ന് എന്തൊക്കെയാ പറിച്ചു തിന്ന് വിശപ്പടക്കുന്നു. അത് എത്ര കാലത്തേക്കെന്ന് എനിക്ക് തന്നെ അറിയില്ല മുത്തശ്ശി.
പാവം, കണ്ടില്ലേ, മുഖമൊക്കെ വാടി തളർന്നിരിക്കുന്നു.
അവന് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക്.
വയറ് നിറയെ കഴിച്ചോളൂ, വിശപ്പടങ്ങട്ടെ. ചോദിക്കാൻ മടിക്കണ്ട, വേണമെങ്കിൽ ഇനിയും തരാം.
ഇവനെ നമ്മുടെ കൂടെ തന്നെ നിർത്തിയാലോ? മുത്തശ്ശ മുത്തശ്ശിന്ന് നമ്മളെ വിളിക്കാനായിട്ട് ഈശ്വരൻ അനുഗ്രഹിച്ചയച്ചതുപോലെയുണ്ട്.
എന്റെ മനസ്സ് കണ്ടതും അതുതന്നെയാണ്. ആരോരുമില്ലാത്ത അവനും ഒരഭയമാകും.
ഭഗവാനെ, അങ്ങയുടെ കൃപാകടാക്ഷം. പാവം, നല്ല വിശപ്പുണ്ട്. ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവക ഉള്ളോരു കാലമുടനെന്നാകിലും മനസ്സിൽ ചൊല്ലുന്നിതാരു തിരുനാമങ്ങളന്നവന് നല്ലൂ ഗതിക്കു വഴി നാരായണായ നമ നാരായണ. എന്താ നാമം ജപിച്ചൊന്നും പരിചയമില്ലെന്നുണ്ടോ?
ഇല്ല, പരിചയമില്ല.
ഇതുവരെയുള്ള കാര്യം പോകട്ടെ, ഇനി ഭക്തിയും ആചാരങ്ങളൊക്കെ നന്നായി പാലിക്കാൻ ശീലിക്കണം. മുത്തശ്ശി നാരായണ കഥകൾ പറഞ്ഞു തരുന്നുണ്ട്, അത് കേട്ടാൽ മതി, ഭക്തി താനേ അങ്കുരിക്കും.
നോക്കൂ, ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം തന്നെ ഈശ്വരനെ പ്രസാദിപ്പിക്കലാണ്. അതൊരു കാലത്തും വിസ്മരിക്കരുത്.
ഇനി അയാളായിക്കോ കംസൻ അയച്ചെന്ന് പറഞ്ഞ മുനിവേഷധാരി?
അറിയില്ല, അയാൾ എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വാ,
അതെ, നോക്കാം. അയ്യോ അയ്യോ, അയാളെ പെട്ടെന്ന് എങ്ങോട്ട് പോയി? ഇവിടെങ്ങും കാണാനില്ലല്ലോ.
നമുക്ക് ഗോകുലത്തിൽ പോയി എല്ലാവരെയും അറിയിക്കാം. വാ.
ഇന്ന് എന്തു പറ്റി അങ്ങയുടെ സ്നേഹിതന്? ആളെ കാണുന്നില്ലല്ലോ.
എന്തെങ്കിലും കുടുംബകാര്യങ്ങളുണ്ടാവാം, അതാവാം വൈകുന്നത്.
അല്ല, എനിക്ക് സ്വർണമാല വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് അത് മറന്നുപോയോ?
മറന്നിട്ടല്ല, വാങ്ങിക്കുമ്പോ വളയും മാലയും കമ്മലും ചേർത്ത് ഒരുമിച്ച് വാങ്ങാമെന്ന് കരുതിയിട്ടാ. അതൊക്കെ അണിഞ്ഞ് നീ എന്നോടൊപ്പം തേരിലേറി വന്നാൽ എങ്ങനെയിരിക്കും?
ആദ്യം വാങ്ങിത്തരൂ. അങ്ങയോടൊപ്പം തേരിൽ വരുവാൻ എനിക്ക് മോഹമുണ്ട്.
പക്ഷേ തേരിൽ നിന്നോടൊപ്പം ഞാൻ വരില്ല.
എന്താ, എനിക്ക് അങ്ങയോടൊപ്പം വരുവാൻ യോഗ്യത പോരാന്നുണ്ടോ?
<laughs> നിനക്ക് യോഗ്യതയുണ്ട്, എനിക്ക് മോഹവുമുണ്ട്. കംസ മഹാരാജാവ് തന്ന തേരുമുണ്ട്.
പിന്നെന്താ തടസ്സം?
ഈ ഗോകുലവാസികൾ കൊള്ളില്ല. ചാടിൽ സഞ്ചരിക്കുന്ന ഇവന്മാർക്ക് അല്ലെങ്കിലേ ഞാൻ തേരിലേറി പോകുന്നത് തീരെ പിടിക്കുന്നില്ല. നമ്മൾ രണ്ടുപേരും കൂടി ആവുമ്പോ അവർക്ക് അസൂയ മൂക്കും.
അതിനിത് അവരുടെ തേരല്ലല്ലോ. മഹാരാജാവ് അങ്ങയോടുള്ള താല്പര്യത്തിന്റെ പേരിൽ അനുവദിച്ചതല്ലേ? എന്നെ കയറ്റാൻ അങ്ങേക്കിഷ്ടമില്ലെന്ന് പറഞ്ഞാ മതി.
<laughs> ഞാൻ വെറുതെ പറഞ്ഞതല്ലേ സുശീലേ. കംസ മഹാരാജാവ് ഉള്ളപ്പോൾ ഞാൻ ആരെ പേടിക്കണം?
പക്ഷേ മഹാരാജാവ് ഇങ്ങനെ പോയാൽ പോരാ, കുറച്ചൊക്കെ ചിന്തിക്കണം.
നീ എന്താ പറഞ്ഞു വരുന്നത്?
കണ്ണനെ വധിക്കണമെങ്കിൽ അദ്ദേഹം തന്നെ നേരിട്ട് പടയെടുത്ത് വന്നാലെന്താ? ഈ കൊച്ചു ഗോകുലം നടുങ്ങി വിറച്ച് മഹാരാജാവിന്റെ കാൽക്കൽ വീഴും. കണ്ണനെ കംസ മഹാരാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്യും.
<laughs> അത് നിന്റെ ബുദ്ധി. പക്ഷേ അവന്റെ പിതാവ് നന്ദഗോപൻ ഒരു സാധാരണ ഗോപനല്ല. ദേഷ്യം വന്നാൽ അദ്ദേഹത്തെ പിടിച്ചു നിർത്താൻ തന്നെ പ്രയാസമാണ്.
കംസ മഹാരാജാവ് വിചാരിച്ചാലും?
അതെ,
അങ്ങനെയാണെങ്കിൽ മഹാരാജാവിന് എന്തിനാ ഈ ആനപ്പടയും കുതിരപ്പടയും കാലാൾപ്പടയും ഒക്കെ? ഇവരെ പോലെ ഗോകുലം മേയിച്ച് നടന്നാ പോരെ?
<laughs> അതല്ല. ഞാൻ പോയി വരട്ടെ.
അതെ, മറക്കണ്ട സ്വർണമാല.
<laughs> ഇന്ന് ഉറപ്പായും കൊണ്ടുവരും.
മോനെ, പരിചയമില്ലാത്ത വഴികളാ, മോൻ ശ്രദ്ധിച്ചു നടക്കണം. ആ,
അലഞ്ഞലഞ്ഞ് വനത്തിലെ വഴികളെല്ലാം എനിക്ക് നല്ല പരിചയമാണ് മുത്തശ്ശ.
കണ്ണടയുവോളം ഈ വിളി കേൾക്കാനുള്ള മോഹം അതുകൊണ്ടാണ് മോനെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്.
ഗോകുലത്തിൽ നിന്ന് കണ്ണനും തോഴരും കാലികളെ മേയ്ക്കാൻ വരും. എന്റെ കുട്ടി കണ്ണന്റെ കൂടെ മാത്രം കൂടിയാ മതി, ഒറ്റയ്ക്കെങ്ങും നടക്കരുത്.
മുത്തശ്ശിയുടെ വാക്കുകൾ അനുസരിച്ച് തന്നെ നടക്കാം, തീർച്ച. എന്നാ ഞാൻ പോയി വരട്ടെ.
സ്വഭാവഗുണം തികഞ്ഞ ബാലകന്മാരായ ഇങ്ങനെ തന്നെ വേണം ഗുരുകാരണവ ഭക്തി.
ഇവൻ ഏതാ?
ആർക്കറിയാം. വരട്ടെ.
ആ, സൂക്ഷിച്ചു പോകൂ.
വിശേഷിച്ച് എന്താവോ ഈ വഴിയെ?
ആ ബാലകൻ ഏതാ?
എല്ലാം ഭഗവത് കടാക്ഷം. ഈ വയസ്സുകാലത്ത് പുത്രസൗഭാഗ്യങ്ങളില്ലാതെ നിരാശപ്പെട്ടും പരിതപിച്ചും കഴിഞ്ഞിരുന്ന ഞങ്ങൾക്ക് ഭഗവാൻ നീട്ടിയ വരപ്രസാദം.
ആശ്രയമില്ലാതെ എവിടുന്നോ അലഞ്ഞെത്തി. ഞങ്ങൾ അവനൊരു പൗത്രനെ പോലെ സ്വീകരിച്ചു.
ആ, പറഞ്ഞില്ല വിശേഷിച്ചെന്താ ഈ വഴിക്കെന്ന്?
അതോ കംസ കിങ്കരനാണോന്ന് സംശയിക്കപ്പെടുന്ന ഒരു മുനിവേഷധാരി ഈ വൃന്ദാവനത്തിലും പരിസരങ്ങളിലും അലഞ്ഞു തിരിഞ്ഞ് നടപ്പുണ്ട്. അയാളുടെ നീക്കങ്ങൾ കണ്ടറിയാൻ ഇറങ്ങിയതാ.
ഭഗവാനെ കാത്തോളണേ.
അത്തരത്തിൽ ആരെങ്കിലും ഈ പരിസരത്തെങ്ങാനും കണ്ടിരുന്നോ?
ഇല്ല.
ഈശ്വര, നിഷ്ക്രൂരനായ കംസന് ഇനിയും പക അടങ്ങിയിട്ടില്ലെന്നോ?
കംസന്റെ ദർപ്പം മുടക്കാൻ ഭഗവാൻ തന്നെ വിചാരിച്ചാലേ സാധിക്കൂ.
അയ്യോ, അതാണെങ്കിൽ അവനെ പുറത്തേക്ക് അയക്കണ്ടായിരുന്നു.
നിങ്ങളും കരുതിയിരുന്നോളൂ, ഞങ്ങൾ വരുന്നു.
ആ,
ജ്യേഷ്ഠ, നമുക്കിവിടെ അല്പം വിശ്രമിച്ചിട്ട് പോകാം.
ശരി കണ്ണ.
ചന്ത, അങ്ങോട്ട് നോക്കിയേ.
ഹോ, നടന്ന് നടന്ന് കാല് കഴച്ചു.
അപ്പൊ ആ മരം കൂടി കേറിയിരുന്നെങ്കിലോ? ആ മരം കാണാൻ എന്ത് ഭംഗിയല്ലേ?
ഇത് തന്നെയാണ് ശരിയായ അവസരം.
രസമുണ്ടല്ലേ കാണാൻ. ദാ നോക്കിയേ, ആ മരം കാണാൻ എന്ത് ഭംഗിയല്ലേ? ശരിയാ. ദേ നോക്ക് ജ്യേഷ്ഠ, ആരാ വരുന്നത്?
ആ, ഞാനിതുവരെ കണ്ടിട്ടില്ല.
ഒരു പക്ഷേ വഴിതെറ്റി വന്നതാവോ?
കണ്ണാ, ദേ നോക്ക്, ഒരു പുതിയ ഗോപാലകൻ.
വൃന്ദാവനത്തിൽ ഇവനെ ഇതുവരെ കണ്ടിട്ടേയില്ലല്ലോ.
എന്തിരിക്കുന്നു ഇതിലിത്ര അതിശയിക്കാൻ? കാണാത്തവരെ കണ്ടുമുട്ടുന്നതും അറിയാത്തവരെ അറിയുന്നതും സഹജം. എല്ലാം സന്തോഷത്തിന് വകയുള്ള കാര്യമല്ലേ?
അനുജ, നീ എന്തോ ഉള്ളിൽ കണ്ടു പറയുന്നത് പോലെ.
ഇല്ല ജ്യേഷ്ഠ, ഞാൻ വെറും സാമാന്യ സത്യം പറഞ്ഞെന്നേയുള്ളൂ.
നോക്കൂ, അവൻ നമ്മുടെ അടുത്തേക്ക് തന്നെയാ വരുന്നത്.
വരട്ടെ, അതിനും ഒരു കാരണമുണ്ടാകും.
ആരോരും തുണയില്ലാത്ത ഒരു അനാഥ ഗോപാലകനാണ് ഞാൻ. നിങ്ങളുടെ കൂട്ടത്തിൽ കൂടാൻ ഞാൻ യോഗ്യനാണോ എന്നെനിക്കറിയില്ല. എന്നാലും അപേക്ഷിക്കുകയാണ്, എന്നോട് അല്പം ദയ കാട്ടണം.
അനുജ ചോദിച്ചത് കേട്ടില്ലേ?
കേട്ടു. അതുകൊണ്ടാണ് ഞാനല്പം നിശബ്ദനായതും. ആ ഭിക്ഷ നീ ഇവരോട് ചോദിക്കണം. ഈ വൃന്ദാവനത്തിലെ ഒരു അതിഥി മാത്രമാണ് ഞാൻ. ഇവരുടെയൊക്കെ ദയവിൽ കഴിയുന്ന വെറുമൊരു അതിഥി. ഇവർക്കൊക്കെ സമ്മതമാണെങ്കിൽ എനിക്കും സമ്മതം.
കണ്ണ, എന്താ ഇങ്ങനെയൊക്കെ? ഞങ്ങളെയൊക്കെ മനഃപൂർവ്വം വേദനിപ്പിക്കുകയാണോ?
വേണ്ട, ഇങ്ങനെ തുടങ്ങിയാൽ ഞങ്ങളൊക്കെ പിണങ്ങും തീർച്ച. പിന്നെ മിണ്ടാൻ പോലും നിൽക്കില്ല.
ക്ഷമിക്കണം സ്നേഹിതരെ, ഒന്നും നിങ്ങളെ വേദനിപ്പിക്കാനായി പറഞ്ഞതല്ല. എന്നെക്കുറിച്ചുള്ള ഒരു സത്യം പുതുതായി വന്ന ഈ അതിഥിയോട് പറഞ്ഞു, അത്രമാത്രം.
അഭയം തേടി വരുന്നവരോട് കരുണ കാണിക്കേണ്ട കടമ നമുക്കില്ലേ കണ്ണാ?
എത്തിച്ചേരേണ്ടടുത്തല്ലേ എത്തിച്ചേരാനാവൂ.
എത്തിച്ചേരേണ്ടിടം ഒരനിവാര്യതയാണ്. ഓരോന്നിനും നിശ്ചിതമായ പ്രയാണ ലക്ഷ്യങ്ങളുണ്ട്. നന്മയുടെ സ്വരൂപങ്ങൾ പ്രകാശപൂർണമായ ലക്ഷ്യത്തിലേക്കും തിന്മയുടെ സ്വരൂപങ്ങൾ അതിന് വിധിക്കപ്പെട്ട ഹീന ലക്ഷ്യത്തിലേക്കും പ്രയാണം കൊള്ളുന്നു. ധർമ്മഭ്രഷ്ടരായ അസുരന്മാർക്ക് വിധിക്കപ്പെട്ട പതനം തന്നെയാണ് ധർമ്മഭ്രഷ്ടരായ മനുഷ്യർക്കും എന്ന് പരോക്ഷമൊഴി.